വെള്ളപ്പൊക്കത്തിന്റെ വിഷമത്തിൽ പ്രയാസപ്പെടുന്നവര് കാമിലായ ആജിലായ പരിഹാരം നൽകണേ റഹ്മാനേ.
വെള്ളപ്പൊക്കത്തിന്റെ വിഷമത്തിൽ പ്രയാസപ്പെടുന്നവര് കാമിലായ ആജിലായ പരിഹാരം നൽകണേ റഹ്മാനേ.
അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് വലിയ പരിഹാരം നീ നൽകണേ അല്ലാ.
അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് വലിയ പരിഹാരം അല്ലാ.
ഇനിയും മഴയുടെ ശക്തി വർദ്ധിപ്പിച്ച് അല്ലാഹുവേ, പാവപ്പെട്ട ജനങ്ങളെ നീ വലിയ പ്രയാസത്തിൽ നിന്ന് അകപ്പെട്ട് പോകുന്നതിൽ നിന്ന് റബ്ബായ നിന്നോട് ഞങ്ങൾ കാവല് ചോദിക്കുന്നു അല്ലാ.
ഇനിയും മഴയുടെ ശക്തി വർദ്ധിപ്പിച്ച് അല്ലാഹുവേ, പാവപ്പെട്ട ജനങ്ങളെ നീ വലിയ പ്രയാസത്തിൽ നിന്ന് അകപ്പെട്ടു പോകുന്നതിൽ നിന്ന് റബ്ബായ നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു അല്ലാ.
അതിന്റെ വേദനകൾ അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദനയറിയോ?
അതിന്റെ വേദനകൾ അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദനയറിയോ?
വെള്ളത്തിൽ മുങ്ങിപ്പോയ വീട്ടുകാർക്ക് അതിന്റെ വിഷമമറിയോ?
വെള്ളത്തിൽ മുങ്ങിപ്പോയ വീട്ടുകാർക്ക് അതിന്റെ വിഷമമറിയോ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ വെള്ളത്തിൽ വെട്ടുപോയവർക്ക് അതിന്റെ വിഷമങ്ങൾ അറിയോ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ വെള്ളത്തിൽ പെട്ടുപോയവർക്ക് അതിന്റെ വിഷമങ്ങളറിയോ?
നല്ല സൈഫായ സ്ഥലത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ പ്രയാസമറിയൂല, വേദന അറിയൂല, വിഷമങ്ങൾ അറിയൂല.
നല്ല സൈഫായ സ്ഥലത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ പ്രയാസമറിയൂല, വേദന അറിയൂല, വിഷമങ്ങൾ അറിയൂല.
വെള്ളത്തിൽ മുങ്ങിപ്പോയ വീടിനെയോർത്ത് കരയുന്ന എത്രയെത്ര ഉപ്പമാർ, എത്രയെത്ര ഉമ്മമാർ, എത്രയെത്ര മനുഷ്യന്മാര്, അമ്മമാര്, അച്ഛന്മാര്, എത്രയെത്ര മനുഷ്യന്മാർ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ?
വെള്ളത്തിൽ മുങ്ങിപ്പോയ വീടിനെ ഓർത്ത് കരയുന്ന എത്രയെത്ര ഉപ്പമാർ, എത്രയെത്ര ഉമ്മമാർ, എത്രയെത്ര മനുഷ്യന്മാര്, അമ്മമാര്, അച്ഛന്മാര്, എത്രയെത്ര മനുഷ്യന്മാർ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ?
അവരുടെ എല്ലാ വസ്തുക്കളും വെള്ളത്തിന്റെ അടിയിലായില്ലേ?
അവരുടെ എല്ലാ വസ്തുക്കളും വെള്ളത്തിന്റെ അടിയിലായില്ലേ?
എത്രയോ ലക്ഷക്കണക്കിന്റെ സാധനങ്ങള് വെള്ളത്തിൽ നശിച്ചു പോയില്ലേ?
എത്രയോ ലക്ഷക്കണക്കിന് സാധനങ്ങൾ വെള്ളത്തിൽ നശിച്ചു പോയില്ലേ?
ആരോട് പരിഭവിക്കാനാണ്?
ആരോട് പരിഭവിക്കാനാണ്?
ആരോട് പരാതി പറയാനാണ്?
ആരോട് പരാതി പറയാനാണ്?
എത്രയോ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നു.
എത്രയോ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നു.
എത്രയോ വീടുകൾ അതേ മണ്ണിടിച്ചിലിന്റെ പ്രതിസന്ധിയിലാണ്, വെള്ളപ്പൊക്കത്തിന്റെ പ്രയാസത്തിലാണ്.
എത്രയോ വീടുകൾ അതേ മണ്ണിടിച്ചിലിന്റെ പ്രതിസന്ധിയിലാണ്, വെള്ളപ്പൊക്കത്തിന്റെ പ്രയാസത്തിലാണ്.
രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ.
രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ.
ഈ വലിയ പ്രയാസത്തിൽ നിന്ന് നീ കാവല് നൽകണേ റഹ്മാനെ.
ഈ വലിയ പ്രയാസത്തിൽ നിന്ന് നീ കാവൽ നൽകണേ റഹ്മാനേ.
വെള്ളം എത്രയും പെട്ടെന്ന് നീ ശമിപ്പിക്കണേ അല്ലാ.
വെള്ളം എത്രയും പെട്ടെന്ന് നീ ശമിപ്പിക്കണേ അല്ലാ.
മഴക്ക് നീ ശമനം നൽകണേ റഹ്മാനേ.
മഴക്ക് നീ ശമനം നൽകണേ റഹ്മാനേ.
അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാര് സുഖപ്രസവം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാര് സുഖപ്രസവം നൽകണേ അല്ലാ.
രോഗികൾക്ക് നീ കാമിലായ ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
രോഗികൾക്ക് നീ കാമിലായ ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ.
ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ.
അവരുടെ ഖൈറായ ഉയർച്ച കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ.
അവരുടെ ഖൈറായ ഉയർച്ച കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ.
ആര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാ ഖൈറായ മുറാദുകളും നീ ഹാസുലാക്കണേ റഹ്മാനേ.
ആര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാ ഖൈറായ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനേ.
ഈ മജ്ലിസ് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ.
ഈ മജ്ലിസ് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ.
അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളടക്കം ഞങ്ങളെ ഭാര്യമാര്, ഞങ്ങളെ ഭർത്താക്കന്മാര്, മക്കള്, കൂട്ടുകുടുംബങ്ങള്, അയൽവാസികള്, സുഹൃത്തുക്കള്, നാട്ടുകാര്, എല്ലാ സർവ്വജനങ്ങള് നീ കാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളടക്കം ഞങ്ങളെ ഭാര്യമാര്, ഞങ്ങളെ ഭർത്താക്കന്മാര്, മക്കള്, കൂട്ടുകുടുംബങ്ങള്, അയൽവാസികള്, സുഹൃത്തുക്കള്, നാട്ടുകാര്, എല്ലാ സർവ്വജനങ്ങള് നീ കാക്കണേ
അതുപോലെ കോട്ടിക്കുളത്തുള്ളൊരു ചെറുപ്പക്കാരൻ പട്ടളത്തുള്ള ഭാര്യ വീട്ടിൽ പോയപ്പോൾ വല്ലാത്ത മഴയിൽ അദ്ദേഹം ഒരു വീഡിയോ, അദ്ദേഹത്തിന്റെ വോയിസും വീഡിയോയും കണ്ടു. പക്ഷേ ആ ചെറുപ്പക്കാരൻ പിന്നീട് വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു പോയി എന്നാണ് അറിയുന്നത്. ഉള്ളാളത്ത് ഒരു മോള്, ചെറിയൊരു പൊന്നുമോള്, അല്ലാ അല്ലാ, മതിലിടിഞ്ഞ് വീണ് മരണപ്പെട്ടു പോയി. അങ്ങനെ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു പോയവര്, അല്ലാ, ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയവര്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ് അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ.